ഒരു plant hunting വീഡിയോ ആണല്ലോ ലേറ്റസ്റ്റ് ആയിട്ട് അപ്ലോഡ് ചെയ്തത്. കളക്ട് ചെയ്ത പ്ലാൻ ആണെങ്കിലോ chinese violet. chinese violet എന്നൊക്കെ പറഞ്ഞ് വീട്ടിലേക്ക് കൊണ്ടുവന്നെങ്കിലും വീട്ടിൽ വലിയ വിലയൊന്നും അതിന് കിട്ടിയില്ല. എല്ലാവരും പറയണത് അത് കാട്ടുചെടിയാണെന്നാണ്. സത്യത്തിൽ അതൊരു കാട്ടിൽ ക്രീപ്പിംഗ് പ്ലാന്റ് ആയിട്ട് നിന്നത് തന്നെയാണ്. ഞാൻ എന്തായാലും അതിൻ്റെ ഭംഗി കണ്ട് കളക്ട് ചെയ്ത് വന്നിട്ടുണ്ട്. നെറ്റിൽ നോക്കിയ സമയത്താണെങ്കിലോ chinese violet ആണ് അതിൻ്റെ പേരെന്നും ബട്ടർഫ്ലൈസിനെയും ഇൻസെക്ട്സിനെയും ഒക്കെ നല്ല രീതിക്ക് അതിന് അട്രാക്റ്റ് ചെയ്യാനുള്ള കഴിവുണ്ടെന്നൊക്കെ അറിഞ്ഞു. അപ്പോൾ പിന്നെ എന്തായാലും നമ്മുടെ ഗാർഡനിൽ അതും കൂടെ ഇരുന്നോട്ടെ എന്ന് കരുതി. പോട്ടി മിക്സ് ആയിട്ട് എടുത്തേക്കുന്നത് മണ്ണും മണലും ചകിരിച്ചോറുമാണ്. നമ്മൾ കരിയിലൊക്കെ കത്തിച്ചിട്ട് കിട്ടുന്ന ആ ഒരു മണ്ണാണ് ആ ബ്ലാക്ക് കളറിലിരിക്കുന്നത്. അത് മൂന്നും കൂടെ മിക്സ് ചെയ്തിട്ടാണ് നടുന്നത്. നല്ല നീർവാഴ്ചയുള്ള മണ്ണായിരിക്കണം. അതുപോലെ തന്നെ എപ്പോഴും വെള്ളം ഒഴിച്ചു കൊടുക്കരുത്, എന്നാൽ അത്യാവശ്യം നനവും വേണം. ആ ഒരു രീതിക്ക് വേണം ഇത് നട്ടു കൊടുക്കാനായിട്ട്. സൂര്യപ്രകാശം നല്ല രീതിക്ക് കിട്ടുന്ന സ്ഥലത്താണെങ്കിൽ നല്ല നിറയെ പൂക്കളുണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഒരു ഭാഗികമായിട്ടുള്ള സൺലൈറ്റ് ആണെങ്കിലും വലിയ കുഴപ്പമില്ല. ഇതൊരു ക്യാനിൻ്റെ മുകൾ വശമാണ്, അതുകൊണ്ട് തന്നെ അതിന് താഴോട്ടൊരു ഹോളുണ്ട്. അത് ഞാനിതാ ചകിരി നാരുകൊണ്ട് അടച്ചു കൊടുക്കുവാണ്. ചകിരി നാരാകുമ്പോൾ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്താൽ പ്രത്യേകം വേറൊരു ഹോളൊന്നും ഇടേണ്ട ആവശ്യമില്ല. അതിലൂടെ തന്നെ വെള്ളം അങ്ങ് ഊർന്ന് പൊക്കോളും താഴോട്ട്. പോട്ടിലൊക്കെ നടുന്നതിലും ബെറ്റർ താഴെ തന്നെ നടുന്നതാണ്. അതാവുമ്പോൾ ക്രീപ്പിംഗ് പ്ലാന്റ് ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ പടർന്ന് പിടിച്ച് നല്ല രീതിക്ക് ഫ്ലവറിംഗ് ഒക്കെ തരും. ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ ഇത് ബട്ടർഫ്ലൈസിന് ഇൻസെക്ട്സിനൊക്കെ നല്ല രീതിക്ക് അട്രാക്ട് ചെയ്യുന്നു. അത് ഈ വീഡിയോയിൽ തന്നെ കാണാം. നിറയെ പൂക്കളുള്ളത് കൊണ്ടാണെന്ന് തോന്നുന്നു BUTTERFLYS ഒക്കെ വന്നു പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഇത് പിടിച്ച് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മേ ബി ഗാർഡനിൽ ഇതുപോലെ എപ്പോഴും BUTTERFLYS ഒക്കെ വരാൻ ചാൻസ് ഉണ്ട്. ഞാനെന്തായാലും ഇപ്പോൾ പോട്ടിലാണ് നട്ടു കൊടുക്കുന്നത്. പോട്ട് മീൻസ് ആ ഒരു ക്യാനിൻ്റെ ടോപ്പ് സൈഡിലാണ് ഇപ്പോൾ നട്ടു കൊടുക്കുന്നത്. ഒന്ന് പിടിച്ച് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മാറ്റി എങ്ങനെ വേണേലും നടാമെന്നാണ് ഉദ്ദേശിക്കുന്നത്. പിടിച്ച് കിട്ടുമോയെന്ന് അറിയില്ല. ഞാൻ നല്ല ഇളം തണ്ടുകളാണ് കളക്ട് ചെയ്തേക്കുന്നത്. എന്തായാലും ഇത് ഞാൻ ഈ ഒരു മിക്സിൽ നട്ടു കൊടുക്കാൻ പോവാണ്. വലിയ കെയറിങ് ഒന്നും വേണ്ട എന്നാണ് ഇതിനെക്കുറിച്ച് ചെക്ക് ചെയ്ത സമയത്ത് അറിയാൻ പറ്റിയത്. നമ്മളെന്തായാലും പോട്ടി മിക്സൊക്കെ എടുത്ത് അങ്ങനെയാണ് നട്ടു കൊടുക്കുന്നത്. നല്ല വെയിലത്ത് തന്നെയാണ് വെക്കുന്നത്. പിടിച്ച് കിട്ടിയാൽ ഞാനിതിൻ്റെ അപ്ഡേറ്റ് വരുന്ന വീഡിയോസിലായിട്ട് കാണിക്കാം.